Hi hello, welcome to naazus world. Naazus വേൾഡിൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയ വെറൈറ്റീസാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പുതിയ വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ റേറ്റും അതിനനുസരിച്ചായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് സെയിൽ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഫസ്റ്റ് വെറൈറ്റി ജംബോയുടെ ട്യൂബേഴ്സാണ്. ജംബോ നല്ല വലിയ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റി ലോട്ടസാണ്. സഹസ്രദളം പോലെ തന്നെയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. ഇതിൻ്റെ ഈ വലിയ ട്യൂബേഴ്സ് നാലും ഓൾറെഡി സെയിലായി. ഇനി ഈ തിക്ക് റണ്ണർ ഫോമിലുള്ളതായ ട്യൂബേഴ്സാണുള്ളത്. എല്ലാത്തിലും നല്ല ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. 300 മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്. ജംബോ ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 1000 രൂപയുടെ അടുത്തൊക്കെ റേറ്റ് വരുന്നൊരു വെറൈറ്റിയാണ്. അതുപോലെ ഇത് കാവേരിയുടെ ട്യൂബേഴ്സാണ്. കാവേരി തന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ, ഞാൻ ഐഡി ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ കാവേരി ഇല്ലാത്തവർ മാത്രം വാങ്ങിച്ചാൽ മതി. ഈ 4 ട്യൂബേഴ്സ് 50 രൂപക്കും ഈ രണ്ടെണ്ണം 75 രൂപക്കാണ് കൊടുക്കുന്നത്. നല്ല ഗ്രോട്ടിപ്പൊക്കെ ഉള്ള ട്യൂബേഴ്സാണ്. അടുത്ത വെറൈറ്റി ഗാഥ എന്ന ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്. ഗാഥ പുതിയൊരു വെറൈറ്റിയാണ്. നമ്മുടെ ഭീം അതുപോലെ കൃഷ്ണയൊക്കെ ഹൈബ്രിഡൈസ് ചെയ്തെടുത്ത തെളിത ചേച്ചിയുടെ ലേറ്റസ്റ്റ് ഹൈബ്രിഡുകളിലൊന്നാണ്. അധികം ആരുടെ കയ്യിലും ആയിട്ടില്ല ഗാഥ. അപ്പോൾ ഗാഥ സ്റ്റാർട്ടിങ് വരുന്നത് 150 രൂപ മുതലാണ്. വലിയ ട്യൂബേഴ്സ് അതിനനുസരിച്ചുള്ള റേറ്റിലാണുള്ളത്. പിന്നീടുള്ള വെറൈറ്റി നിത്യയാണ്. നിത്യ നമ്മുടെ മുമ്പുള്ള വീഡിയോ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഒരു ദിവസം 3ഉം 4ഉം പൂക്കളൊക്കെ എന്തായാലും ഒന്നിച്ച് വിരിഞ്ഞ ഒരു വെറൈറ്റിയാണ് നിത്യ. അപ്പോൾ നിത്യയുടെ ട്യൂബേഴ്സ് 150 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. കുറഞ്ഞ ട്യൂബേഴ്സേ ഉള്ളൂ നിത്യയിൽ. ഇതൊക്കെ 150 രൂപക്കാണ് കൊടുക്കുന്നത്. ഒരുപാട് ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്. വലിയ ട്യൂബർ 300 രൂപക്കാണ് കൊടുക്കുന്നത്. ബൾബ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ട്യൂബേഴ്സും ചെറുതാണ്. ഇനി അടുത്തത് ധ്രുവ എന്ന ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്. മൾട്ടിപ്പിൾ ഗ്രോട്ടിപ്പോട് കൂടിയ ഹെൽത്തി ട്യൂബേഴ്സാണ് എല്ലാം തന്നെയുള്ളത്. വലിയ ട്യൂബേഴ്സാണ്. ധ്രുവയിൽ ഒരു ട്യൂബർ മാത്രമേ ചെറുത് കിട്ടിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ റേറ്റ് അറിയേണ്ടിയവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇത് 150 രൂപ കൊടുക്കുന്ന ട്യൂബറാണ്. അടുത്ത വെറൈറ്റിയും രജീഷേട്ടൻ്റെ തന്നെ, RR ലോട്ടസിലെ രജീഷേട്ടൻ്റെ തന്നെ ഒരു ഹൈബ്രിഡാണ്. പിങ്ക് ഡയമണ്ട് എന്നാണ് ഇതിൻ്റെ പേര്. വലിയ ട്യൂബറുകളാണ്. വലിയ 4 ട്യൂബറുകളാണ് കിട്ടിയിട്ടുള്ളത്.
റേറ്റ് വാട്സപ്പിൽ പറയാം. ഇത് ബാലൻസ് വന്ന കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ബാലൻസ് വന്ന ട്യൂബേഴ്സാണ്. നമ്മുടെ വലിയ ട്യൂബറും റെഡ് ഫിലിപ്പിൻ്റെ വലിയൊരു ട്യൂബറും. ഇതിപ്പോൾ നമ്മുടെ ഗാർഡനിലെ പുതിയൊരു സന്തോഷമാണ് ഈ കാണിക്കുന്നത്. നമ്മുടെ നീലിമ നിറയെ ബഡ്ഡുകളായി വന്നിരിക്കുകയാണ്. നല്ലൊരു വെറൈറ്റിയാണ് നീലിമ. ഇത് ഫ്ലവേഴ്സൊക്കെ ആവുമ്പോൾ ഞാൻ വീഡിയോസൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ട്യൂബേഴ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. DTDC വഴിയാണ് നമ്മളിവിടെ നിന്ന് പ്ലാന്റ്സ് അയക്കുന്നത്. ഇത് D9-ൻ്റെ ഒരു ടബ് കൂടി റിപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിലൊരു ഫ്ലവർ കൂടി വന്നു. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഈ ഫ്ലവർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാട് ആൾ വെയിറ്റിംഗ് ആണ് D9-ൻ്റെ ട്യൂബേഴ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി പുതിയ വെറൈറ്റീസാണ് വീണ്ടും റിപ്പോർട്ട് ചെയ്യാനുള്ളത്. എന്താ പ്രഭ, അത് പിങ്ക് ബൗൾ, അതുപോലത്തെ ലേറ്റസ്റ്റ് വെറൈറ്റീസാണ് ഇനിയും നമുക്ക് റിപ്പോർട്ട് ചെയ്തെടുക്കാനുള്ളത്. ഇതിൽ എല്ലാം പരമാവധി റേറ്റ് കുറച്ചിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇപ്പോൾ പുതിയ വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ കൂടുതൽ പേരിലേക്ക് നമ്മുടെ ചാനൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.